പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്. നിങ്ങളീ കാണുന്ന സ്റ്റെയർ കേസ് ഉണ്ടല്ലോ, 18 സ്റ്റെപ്പുകളാണ്, 18 സ്റ്റെപ്സ്. ഞാൻ ദിവസവും ഫ്രോഗ് ജമ്പിങ് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഇരുന്നുകൊണ്ട് ഓരോ സ്റ്റെപ്പും ചാടി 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 ഒരു 4 തവണ റിപ്പീറ്റ് ചെയ്യും ജമ്പിങ്. അങ്ങനെ ഞാനിത് പരിശീലിച്ച് പരിശീലിച്ച് ഇപ്പോൾ ഈ പൊസിഷനിൽ നിന്ന്, എന്നുവെച്ചാൽ ഗ്രൗണ്ടിൽ നിന്ന് 1 2 3 ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് ചാടി ഞാൻ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് അനായാസം എനിക്കതിനിപ്പോൾ കഴിയുന്നുണ്ട്. എനിക്ക് 58 കഴിഞ്ഞു, but still strong, energetic, vibrant and very active. കാരണം മറ്റൊന്നുമല്ല, no alcohol, no drugs, no bloody Pan Parag, no bloody smoking, no tobacco, nothing, only food. വളരെ കുറച്ചേ കഴിക്കുള്ളൂ, ധാരാളം ഭക്ഷണം കഴിക്കാറില്ല. വിശപ്പില്ലെങ്കിൽ ഭക്ഷണം ഒഴിവാക്കും, വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കും. ഓക്കെ പ്രിയപ്പെട്ടവരെ, nothing is impossible if you got the determination. നമുക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ടെങ്കിൽ ഒന്നും അസാധ്യമല്ല, അസാധ്യമായിട്ട് പിന്നെ ഒന്നുമില്ല. നെപ്പോളിയൻ വെറുതെ പറഞ്ഞൊന്നുമല്ല. ഇന്ന് എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള message, age is just a number. Okay, 18 സ്റ്റെപ്പുകൾ ഇവിടുന്ന് അങ്ങോട്ടും. ഈ ഫ്രോഗ് ജമ്പിൽ തന്നെ ഞാൻ കയറും, 4-5 തവണ റിപ്പീറ്റ് ചെയ്തു. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഗ്രൗണ്ടിൽ നിന്ന് 1 1 2 3യിലേക്കാണ് ജമ്പിങ്. ഓക്കെ, സോ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് മറ്റൊന്നുമല്ല, ഫിറ്റ്നസ്, ഹെൽത്ത് മാറ്റേഴ്സ്. ലൈഫ് എന്ന് പറയുന്നത് is an opportunity we never choosed and we didn't have a choice. കാര്യം ജീവിതത്തിന് നമ്മൾ തിരഞ്ഞെടുത്തതല്ലല്ലോ.
ജീവിതം നമ്മെ തിരഞ്ഞെടുത്തതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ ബോഡി, ആ ഓപ്പർച്യൂണിറ്റി ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാനുള്ള ഗിഫ്റ്റാണ്. അപ്പോൾ ഇതിനൊരു ഗിഫ്റ്റായിട്ട് തന്നെ മനസ്സിലാക്കണം ശരീരത്തെ. അമൂല്യമാണത്. ഇതിൻ്റെ ഫങ്ഷനിങ്, ഇതിൻ്റെ സങ്കീർണത അല്ലേ, ഇതൊക്കെ ഇപ്പം നമുക്കറിയാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബ്രെയിന്, കോടിക്കണക്കിന് ന്യൂറോൺസ്, കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, heart, kidney, pancreas, liver, intestines. എന്തൊരു ലോകത്തെ ഏറ്റവും എന്താ പറയുക സങ്കീർണമായ ഒരു കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഒരു റോബോട്ട് ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ലക്ഷത്തിലൊന്നു പോലും കപ്പാസിറ്റി ഇല്ലാത്തതാണ് അത്രയും. അപ്പോൾ ഇത്രയും അമൂല്യമായ ഈ ശരീരം പ്രിയപ്പെട്ടവരെ, നമുക്ക് കോൺഷ്യസ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്, ബോധം, ക്ലാരിറ്റി. അപ്പോൾ ബോധം നശിപ്പിക്കുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഈവൻ ഒരു പ്രത്യേകതരം ഫുഡിനോടുള്ള അഡിക്ഷൻ പോലും is an addiction. അപ്പോൾ പിന്നെ ഈ രാസലഹരികളും ഒക്കെ, കഞ്ചാവ് വലിച്ച് ശ്വാസകോശത്തിൽ കയറ്റുന്നതും MDMA പൊടി ആക്കിയിട്ട് മൂക്കിലൂടെ വലിച്ചു കയറ്റുന്നതും രാസലഹരികൾ ഞരമ്പിലൂടെ കുത്തിവെച്ച് ബ്ലഡിലേക്ക് ഡയറക്റ്റ് പോയ്സൺ എത്തിക്കുന്നതും, എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സുഖം എന്താണ്? യുവാക്കളെ, കുട്ടികളെ, ഞാൻ ഇപ്പോൾ കുട്ടികളെ സംബോധന ചെയ്യുകയാണ്. കാരണം പാവപ്പെട്ട മക്കൾ 10ഉം 8ഉം 10ഉം വയസ്സായ മക്കൾ ഒരു പ്രാവശ്യം ഇതങ്ങോട്ട് ചെയ്യുമ്പോൾ അവർക്കെന്തോ തോന്നണം, സംതിങ് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീലിങ്. മക്കളെ, അതൊന്നുമല്ല, നിങ്ങളെ അബോധാവസ്ഥയിലാക്കുന്ന ഫീലിംഗാണത്. നമ്മൾ ബോധത്തോടെയാണ് ഇവിടെ ജീവിക്കേണ്ടത്. ഈ കാണുന്നതെല്ലാം അമ്മയെ അമ്മയാണെന്ന് അറിയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളാ ബോധാവസ്ഥയാണ്. നിങ്ങൾക്ക് അബോധാവസ്ഥയിൽ അമ്മയെ അമ്മയായി അറിയുകയോ അമ്മയുടെ സ്നേഹം അനുഭവിക്കാൻ കഴിയുകയോ ചെയ്യുന്നില്ല, ഒരിക്കലും കഴിയില്ല നമുക്ക്. അബോധമായൊരവസ്ഥയിൽ അച്ഛൻ്റെ വാത്സല്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുമോ? അച്ഛൻ്റെ സ്നേഹം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുമോ? അബോധമായ അവസ്ഥയിൽ ഒരു ഭക്ഷണം രുചിയോടെ നിങ്ങൾക്ക് കഴിക്കാൻ കഴിയുമോ? അബോധമായ അവസ്ഥയിൽ ഉദയവും അസ്തമനത്തിൻ്റെയും സൗന്ദര്യം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുമോ? എങ്ങനെ കഴിയും? കാരണം നിങ്ങൾ ബോധപൂർവം വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ടുള്ള ഒരു ബോധാവസ്ഥയിലാണ് നിങ്ങളുടെ സെൻസുകളൊക്കെ, സെൻസ് ഓർഗൻസൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്കതിനെ ഉപയോഗപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മക്കളോട് പറയുന്നു, യുവാക്കളോട് പറയുന്നു, ചെറുപ്പക്കാരോട് പറയുന്നു, ലഹരി അത് ഏതിലൂടെയാണെങ്കിലും ശരി, മദ്യമാവട്ടെ, പാൻപരാഗാവട്ടെ, ടൊബോക്ക പ്രോഡക്റ്റ്സ് ആവട്ടെ, സ്മോക്കിംഗ് ആവട്ടെ, കഞ്ചാവായാലും MDM ആയാലും LSD ആയാലും രാസലഹരി ആയാലും നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും നശിപ്പിച്ച് ഒടുവിൽ ഭ്രാന്തന്മാരും ഭ്രാന്തികളുമാക്കി ആർക്കും വേണ്ടാത്ത, ആർക്കും വേണ്ടാത്ത വെറുക്കപ്പെട്ട ജന്മങ്ങളാക്കി മാറ്റുന്ന, എല്ലാവർക്കും നിങ്ങളുടെ സാന്നിധ്യം ഭയവും ഭീതിയും വെല്ലുവിളിയും ഉയർത്തുന്ന ഒരവസ്ഥയിലേക്ക്, ദയനീയമായ ഭീകരമായൊരവസ്ഥയിലേക്ക് നിങ്ങൾ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് എത്തിപ്പെടുകയാണ്. 60ഓ 70ഓ 100ഓ വർഷം വരെ ഈ ഭൂമിയിൽ ഈ ജീവിതത്തെ, മനോഹരമായ ഈ ജീവിതത്തെ ആസ്വദിച്ച് ജീവിക്കേണ്ട നമ്മൾ ഈ പരിപാടി തുടങ്ങി ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് നമ്മൾ ആർക്കും ആർക്കും വേണ്ടാത്ത വെറുക്കപ്പെട്ട ജന്മങ്ങളായി അധപ്പതിക്കുകയാണ്. വേണോ? അത് വേണോ? വേണ്ട. ഒരു നിമിഷത്തെ, കുറച്ച് സമയത്തെ നിങ്ങളറിയാത്ത ഒരു ഫീലിംഗ് ആണ് ഈ സംഗതി ഉണ്ടാക്കുന്നത്. നമ്മുടെ ന്യൂറോ സിസ്റ്റത്തെ അത് ഡിസോർഡർ ആക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. നിങ്ങൾക്കത് പുതിയതായിട്ടൊന്നും നൽകുന്നില്ല. അപ്പോൾ ഈ ഒരു സംഗതി, ഇത്തരം മാരകമായ ഡ്രഗ്സ് നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത്, ഈവൻ ആൽക്കഹോൾ, ഈവൻ ടൊബാക്കോ പോലും നിങ്ങളിൽ ഉണ്ടാക്കുന്നത് താൽക്കാലികമായ ഒരു വ്യത്യസ്തതയാണ്. അല്ലാതെ പുതിയ ആരോഗ്യത്തിന് ഗുണകരമായ, മനസ്സിന് ഗുണകരമായ ഒന്നും അത് നിങ്ങൾക്ക് നൽകുന്നില്ല. മറിച്ച് ഉള്ളതിനെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അബോധാവസ്ഥ നല്ലതാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഒരിക്കലല്ല. നിങ്ങൾ ആശുപത്രികൾ സന്ദർശിക്കുക, ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സന്ദർശിക്കുക, ക്യാൻസർ ആശുപത്രികൾ സന്ദർശിക്കുക, നാട്ടിലെ ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രി സന്ദർശിക്കുക. ആരോഗ്യം തകർന്നവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, വ്യഥകൾ, ദുഃഖം, അതൊക്കെ കാണുക നിങ്ങൾ. അതുകൊണ്ട് ശരീരം വളരെ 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 അമൂല്യമായൊരു ഗിഫ്റ്റാണ്. ജീവിതം വളരെ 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 അമൂല്യമായൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഒരവസരമാണ്. അതിനെ ഏറ്റവും നന്നായിട്ട് ഉപയോഗപ്പെടുത്തി ആസ്വദിച്ച് നമ്മൾ ജീവിച്ച്, തീർച്ചയായും അങ്ങനെ ജീവിച്ചാണ് നമ്മളിവിടെ നിന്ന് പോകേണ്ടത്. അതിൻ്റെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് പോകാൻ കഴിയും. മെഡിറ്റേഷനിലൂടെ, ധ്യാനത്തിലൂടെ ഒരു ഇന്നർ എക്സിസ്റ്റൻസ്, നമ്മുടെ ഒരു എക്സിസ്റ്റൻസ് ഉണ്ട്. ഈ ഫിസിക്കൽ എക്സിസ്റ്റൻസിൻ്റെ സമാനമായി നമ്മുടെ ഒരു എക്സിസ്റ്റൻസ് ഉണ്ട്, ഒരു അസ്തിത്വം നമുക്കുണ്ട്. ആ അസ്തിത്വത്തെ തേടിയുള്ള യാത്രയാണ് മെഡിറ്റേഷൻ. മറ്റുള്ളതിൽ നിന്നെല്ലാം ഒന്ന് പുറകോട്ട് വലിഞ്ഞ് അകത്തോട്ടേക്കുള്ള ഒരു ഇന്നർ ജേണി, അതെത്ര മനോഹരമാണെന്നറിയോ? പക്ഷെ അതിനൊക്കെ എന്ത് വേണം?
എവറിത്തിങ്, എല്ലാറ്റിനും should have conscious, ബോധം വേണം. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഉപ്പില്ലാത്ത ഭക്ഷണം, നല്ല ഭക്ഷണം ഉണ്ടാക്കി വീട്ടിലെ അമ്മ അല്ലെങ്കിൽ ഭാര്യ, രുചികരമായ എല്ലാ മസാലകളൊക്കെ അതിൻ്റേതായ രീതിയിൽ ചേരുവകൾ ചേർത്തി അടിപൊളിയായിട്ട്, പക്ഷെ ഉപ്പിട്ടില്ല, മറന്നുപോയി, ഉപ്പില്ല, അല്ലെങ്കിൽ ഉപ്പ് കിട്ടിയില്ല, നിങ്ങൾക്ക് ആ ഭക്ഷണം ആസ്വദിക്കാൻ കഴിയും? അതാണ് കോൺഷ്യസ്. ജീവിതത്തിൽ എന്തുമാവട്ടെ, what ever it is, ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ, ബോധമില്ലെങ്കിൽ നിങ്ങൾക്കതെങ്ങനെ ആസ്വദിക്കാൻ കഴിയും? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമ്മയുടെ വാത്സല്യം, അച്ഛൻ്റെ കരുതൽ, സഹോദരിമാരുടെ സ്നേഹം, കാമുകിയുടെ പ്രണയം, ഭക്ഷണത്തിൻ്റെ രുചി, അസ്തമനത്തിൻ്റെ സൗന്ദര്യം, ഉദയസൂര്യൻ്റെ വൈബ്രൻസ്, പക്ഷികളുടെ, മൃഗങ്ങളുടെ, ജീവജാലങ്ങളുടെ സൗന്ദര്യം, ഒഴുകുന്ന നദി, അനന്തമായ കടൽ, പർവ്വതങ്ങൾ, മഞ്ഞ്, മരുഭൂമി, ഇതെല്ലാം സുന്ദരമാണ്. പക്ഷേ ഇത് അതിൻ്റെ പൂർണ്ണതയോടുകൂടി ആസ്വദിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ബോധപൂർവ ബോധം വേണ്ടേ? ബോധമില്ലെങ്കിൽ എന്താ? അബോധാവസ്ഥയിൽ നിങ്ങൾക്ക് യു കാണ്ട് എൻജോയ് എനിത്തിങ്. നിങ്ങൾക്കൊന്നും ആസ്വദിക്കാൻ കഴിയില്ലല്ലോ, നിങ്ങൾ അബോധാവസ്ഥയിലാണ്. അതുകൊണ്ട് ബോധത്തോടെ ബോധ്യത്തോടെ ജീവിക്കുക. എപ്പോഴും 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 സ്നേഹക്കൂടിന് എല്ലാവരോടും പറയാനുള്ളത് ഇതാണ്. പ്രിയപ്പെട്ടവരെ, ഒരു റിക്വസ്റ്റ് ഉണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കുക, അവരോട് കേൾക്കാൻ പറയുക. ഞാൻ 4 മക്കളുടെ ഒരു പിതാവാണ്. അതുകൊണ്ട് നിങ്ങൾ, ഞാനൊരു കുടുംബസ്ഥനാണ്, സന്യാസിയല്ല. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. യൂട്യൂബിലെ Akbar's Travel Diaries എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇത്തരം ധാരാളം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പരമാവധി കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം എൻ്റെ ഈ വർത്തമാനങ്ങൾ കാണുന്ന 10 ആളുകളിൽ ഒരാൾക്കെങ്കിലും അതിൻ്റെ ഗുണം കിട്ടുമെങ്കിൽ അത് തന്നെയാണ് എനിക്ക് ഇതിലൂടെ ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം. Thank you very much. സ്നേഹത്തോടെ, ബോധത്തോടെ, ബോധ്യത്തോടെ, അക്ബർ സ്നേഹം.